Welcome back to Nation News Live. ഞാൻ Mithun Damodaran, cinema talkies. Kannada cinema ഇൻഡസ്ട്രിയുടെ രക്ഷകസ്ഥാനം ഷെട്ടി ഗ്യാങ്ങിന് എഴുതി കൊടുത്തുകൊണ്ട് മറവിയുടെ റീസൈക്കിൾ ബിന്നിലേക്ക് അയാളെ വലിച്ചിടുവാൻ ശ്രമിക്കുന്നവരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മേ I come in എന്നൊരു ചോദ്യവുമായി ഓർമ്മകളിലേക്ക് അയാൾ നെഞ്ചും വിരിച്ച് നടന്നു വരികയാണ്. തന്റെ കൈക്കുമ്പിളിൽ ഈ ലോകമൊതുക്കണമെന്ന വാശിയും ലക്ഷ്യവുമായി ഒരു തുണിസഞ്ചിയുമായി മൈസൂരിൽ നിന്നും മുംബൈയിലേക്ക് വണ്ടി കയറിയ, പിൽക്കാലത്ത് മുംബൈയെ തന്റെ കാൽക്കീഴിൽ ചവിട്ടിപ്പിടിച്ച റോക്കി ബായായി വളർന്ന ആ 10 വയസ്സുകാരൻ ചെക്കനെ നാം അറിയും. എന്നാൽ സിനിമാ ലോകം തന്റെ കൈക്കുമ്പിളിലാക്കണമെന്ന മോഹവുമായി അച്ഛന്റെ പോക്കറ്റിൽ നിന്നും 300 രൂപയുമായി 18-ാം വയസ്സിൽ ഭുവനഹേളി എന്ന ഗ്രാമത്തിൽ നിന്നും Bangalore ഇലേക്ക് വണ്ടി കയറി പിൽക്കാലത്ത് കന്നഡ സിനിമയെ തന്റെ പോക്കറ്റിലിട്ട് നടന്ന നവീൻ കുമാർ ഗൗഡ എന്ന പേര് ഒരുപക്ഷെ നമുക്ക് അപരിചിതമാകും. ബോംബെയിലെ ചോരമണക്കുന്ന തെരുവുകളിൽ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതിനായി പരിശ്രമിച്ചുകൊണ്ട് 8 ഷൂ പോളിഷ് ചെയ്ത് ഒരു ബണ്ണിനുള്ള ക്യാഷ് ഒപ്പിക്കുന്ന കുഞ്ഞു റോക്കിയെ പോലെ വലിയ സ്ക്രീനിൽ തന്റെ മുഖം തെളിയുന്ന വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മൈസൂരിൽ പച്ചക്കറിക്കടയിൽ ജോലി ചെയ്തിരുന്ന നവീൻ കുമാർ ഗൗഡ. ആരെ അടിച്ചാലാണോ റൗഡികൾ നമ്മളെ തേടി വരിക എന്നൊരു തിരിച്ചറിവിൽ പോലീസുകാരനെ തല്ലി റൗഡിയുടെ പ്രിയപ്പെട്ട ലിസ്റ്റിൽ കയറിയ കുഞ്ഞു റോക്കിയെ പോലെ ഇതുവഴി പോയാലാണോ ഒരു നടനാവാൻ പറ്റുക എന്നൊരു തിരിച്ചറിവിൽ സ്കൂളിലും കോളേജിലും നാടക ക്യാമ്പുകളിലും സംഗീതവേദികളിലും സാധ്യമായ എല്ലാ സ്റ്റേജുകളിലും കയറിയിറങ്ങി സ്കൂളിലും കോളേജിലും ഹീറോ എന്നൊരു ഇരട്ടപ്പേര് സമ്പാദിച്ച നവീൻ കുമാർ ഗൗഡ. കോലാർ സ്വർണ്ണഖനിയിൽ അകപ്പെട്ട അടിമകൾക്ക് രക്ഷകനായി ഒരു തീപ്പൊരിയായി ഒരിക്കൽ റോക്കി അവതരിച്ച പോലെ കുടിവെള്ള പ്രശ്നം നേരിടുന്ന കൊപ്പൽ ജില്ലയിൽ 4 കോടിയോളം ക്യാഷ് മുടക്കി കായൽ ജലം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കാനുള്ള പ്രോസസ് തുടങ്ങി 300ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം നൽകി അവരെ ഒരു ദുരിതത്തിൽ നിന്നും കൈപിടിച്ചു കയറ്റിയ നവീൻ കുമാർ ഗൗഡ. ഒരു നടനാകണം, അഭിനയം പഠിക്കാനുള്ള കോഴ്സുകൾ ചെയ്യണമെന്ന തന്റെ ആഗ്രഹത്തിന് നേരെ നോ പറഞ്ഞ കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ ഡ്രൈവറായ അച്ഛന്റെ പോക്കറ്റിൽ നിന്നും 300 രൂപയും അടിച്ചു മാറ്റി Bangalore എന്ന മഹാനഗരത്തിൽ ഒരല്പം പകപ്പോടെ നടന്നു വന്ന് പാർട്ട് ടൈമായി പച്ചക്കറിക്കടയിൽ ജോലിയും ബാക്കി സമയങ്ങളിൽ തന്റെ സ്വപ്നത്തിന് പിറകെ അലഞ്ഞ് നാടക ട്രൂപ്പുകളിലും TV serial പിന്നണിയിലും പണിയെടുത്ത് പതിയെ മിനി സ്ക്രീനിൽ ക്യാമറയ്ക്ക് മുന്നിലേക്ക് കടന്നു വന്ന് പ്രേക്ഷകർക്ക് പരിചിതനായ ശേഷം പതിയെ തന്റെ സ്വപ്നഭൂമിയായ സിനിമയിലേക്ക് കാൽമുദ്രകൾ പതിപ്പിക്കുന്ന നവീൻ കുമാർ ഗൗഡ. ഒരുപക്ഷെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി ഈ ലോകം കയ്യിലൊതുക്കുവാനായി മുംബൈയിൽ വലതുകാലിൽ വെച്ചിറങ്ങി മുംബൈയിൽ കടലിന് തീരങ്ങളെ തൊടണമെങ്കിൽ പോലും റോക്കിയുടെ അനുവാദം വേണമെന്ന നിലയിൽ വളർന്ന തിരശീലയിലെ റോക്കി ബായുടെ ജീവിതത്തെക്കാൾ പ്രചോദനമാണ് ഒരു നടനാകണമെന്ന ലക്ഷ്യത്തിലെത്താനായി അച്ഛന്റെ പോക്കറ്റിൽ നിന്നും എടുത്ത 300 രൂപ കൊണ്ട് Bangalore ഇലേക്ക് വണ്ടി കയറിയ നവീൻ കുമാർ ഗൗഡ എന്ന യാഷ് എന്ന മനുഷ്യന്റെ ജീവിതത്തിന്. 80 കോടി ബഡ്ജറ്റിൽ കെട്ടുകഥകളെ യാഥാർത്ഥ്യമാക്കാൻ ഇറങ്ങിത്തിരിച്ച ആണൊരുത്തന്റെ കഥ പ്രശാന്ത് നീൽ എന്ന സംവിധായകൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ അദ്ദേഹത്തിന് കൈകൊടുത്ത് നമ്മളിത് ചെയ്യുന്നു എന്ന് അയാൾ പറഞ്ഞപ്പോൾ അയാളുടെ മനസ്സിൽ തന്നെ തന്റെ പഴയകാലം അലയടിച്ചിരിക്കാം. തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമെല്ലാം റീമേക്കുകൾ സൃഷ്ടിച്ചുകൊണ്ട് നിലനിന്നിരുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ചരിത്രത്തെ ഒരൊറ്റ ചിത്രം കൊണ്ട് മാറ്റിമറിച്ച ഈ മനുഷ്യനല്ലാതെ വേറെ ആർക്കാണ് കെട്ടുകഥകളെ യാഥാർത്ഥ്യമാക്കാൻ വന്നവൻ അവൻ ഒറ്റയ്ക്കാണ് വന്നത് എന്ന വിശേഷണങ്ങൾ ചേരുക. വലത് കയ്യിലൊരു ചുറ്റികയും ഇടത് തോളിൽ ചുരുട്ടിവെച്ചൊരു വടവുമായി അയാൾ സൃഷ്ടിച്ചത് അത്രയും തീപ്പൊരി കന്നഡയിൽ വേറൊരുത്തനും സൃഷ്ടിച്ചിട്ടില്ല. യാഷ്, നിങ്ങളെ പെരുത്തിഷ്ടം. എങ്ങനെയാണ് നിങ്ങളെ പറയാതെ പോവുക? നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.